Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
വാർത്തകൾ തുടരുന്നു. ഷൊർണൂർ ഭാരതപ്പുഴയുടെ തീരങ്ങൾ ഇനി മനോഹരമാകും. ഭാരതപ്പുഴ പുനരുജ്ജീവനത്തിനും സൗന്ദര്യവൽക്കരണത്തിനും തുടക്കമായി. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണമെന്നൊക്കെയാണ് നമ്മൾ പൊതുവിൽ ആഗ്രഹിക്കുന്നതും പദ്ധതി നടപ്പിലാക്കി വരുന്നതും. ഗ്രൗണ്ട് വാട്ടർ ലെവൽ കുറയുകയാണ്. കേരളത്തിലെ ഒരു കാലഘട്ടത്തിലും കുടിവെള്ളത്തിനും ജലത്തിന്റെ അംശത്തിനും കുറവുണ്ടെന്ന് ആരും വിചാരിച്ചില്ല. ധാരാളം മഴ ലഭിക്കുന്നൊരു സംസ്ഥാനമാണല്ലോ. 44-ലധികം നദികൾ, പുഴകൾ, തടാകങ്ങൾ, അരുവികൾ, നീർച്ചാലുകൾ. വെള്ളത്തെക്കുറിച്ച് ഒരിക്കലും ഭയപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്കില്ല. കുടിവെള്ളത്തെക്കുറിച്ച് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കരുതിയിരുന്നില്ല. ഇപ്പൊ കാണുന്ന പ്രത്യേകത, കുടിവെള്ളത്തിന്റെ ക്ഷാമം ഉണ്ടായേക്കാം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ജലജീവൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നല്ല നിലയിൽ നടത്തുന്നതിനുള്ള നടപടികളുമായി നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് വരുന്നത്.
പദ്ധതി നിർമ്മാണത്തിന് 20 കോടി രൂപയിൽ ആദ്യഘട്ടമായി 5 കോടി രൂപയുടെ പ്രവൃത്തികളാണ് ആരംഭിക്കുന്നത്. ചെറുകിട ജലസേചന വകുപ്പിനാണ് നിർമ്മാണ ചുമതല നൽകിയിട്ടുള്ളത്. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഭാരതപ്പുഴയുടെ ഒരു വശത്തുള്ള സംരക്ഷണ ഭിത്തി ഉയരത്തിൽ കെട്ടിപ്പൊക്കും. ഒരു വശം പൂട്ടുകട്ടകൾ വിരിച്ച നടപ്പാതകൾ നിർമ്മിക്കും. വൈകിട്ടെത്തുന്ന ആളുകൾക്ക് സമയം ചിലവിടാനായി ഭാരതപ്പുഴയോരത്ത് AMC തിയേറ്ററും നിർമ്മിക്കും. അതോടൊപ്പം ശാന്തി തീരത്തിന് മുന്നിലുള്ള ശ്മശാനം കടവ് നിലവിലുള്ളത് പൊളിച്ച് പുതിയത് നിർമ്മിക്കാനാണ് തീരുമാനം. ഇവിടങ്ങളിൽ കൂടുതൽ വൈദ്യുതി ലൈറ്റുകളും സ്ഥാപിക്കും. പി മമ്മിക്കുട്ടി MLA അധ്യക്ഷനായി. നഗരസഭാ chairman MK Jayaprakash, INT director professor Prasad Krishna, professor Ajith Kaliyath, doctor K Chithra, P Sindhu, K Biju, K Krishnakumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭാംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Shoranur.
You are watching VCV News.